ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം സൂവിലാണ്. അപ്പൊ ഞാനും ഫർസാനയും ആരതിയും കൂടെ ആട്ടോ വന്നേ. പറ. നമ്മളപ്പൊ ആരൊക്കെ കണ്ടു ഇപ്പോ? ആരൊക്കെ കണ്ടു?
കാട്ടുപോത്ത്,
കാട്ടുപോത്ത്, എന്ത് പറയുന്നു?
സിംഹവാലൻ.
ആ, അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ദേ നിങ്ങക്ക് കാണൂ. ആള് ഭയങ്കര ബിസിയാണ് ഗൈസ്. ആൾക്ക് ഭയങ്കര ഉറക്കം വരുന്നു. ഫർസാനെ ഹായ്. അവളവിടെ സ്ലോമോ വോക്ക് നടന്നുകൊണ്ടിരിക്ക. സ്ലോമോ വാക്ക്, കാട്ടിലൂടെ നടക്കുന്ന ഫീൽ ഉണ്ടല്ലേ? Yes yes. വല്ല തത്ത, കോഴി. ഇവിടെ കോഴി,
കാട്ടുകോഴി. അനഘ.
എന്നെ ഊക്കാൻ പറ്റുന്ന ഒരവസരങ്ങളും. നീ അവിടെ ഇരിക്കുന്നു, കാണുന്നില്ല. പക്ഷെ നിങ്ങളാ നമ്മൾ നീ തത്ത ഇവിടെ. ദേ ഹലോ തത്തമ്മ, പറ പറ തത്തമ്മ, പൂച്ച പൂച്ച
തത്തമ്മേ.
എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. പൂമൻ ചേട്ടൻ സാർ ഹോസ്കോടി നീ മുകളില്. ഹലോ, പൂച്ച വിളിക്കുന്ന പോലെ ഇതിനെ വിളിച്ച കാര്യമില്ല. വിളിച്ചോക്ക്, വിളിക്ക് ഫർസാനെ, വിളിക്ക്. വിളിക്കുന്നില്ലേ? മൈൻഡ് ആക്കുന്നില്ല. ചേ മൂങ്ങയ്ക്ക് പോലും വേണ്ട തന്നെ. ഇതാണ്
ഗലീജ്
ഖലീജ് പേഴ്സൺ. ആളവിടെ ദേ ഇരിക്കുന്നു.
പേരിനത്ര ഇതില്ല, മേലല്ലേ?
ആ, എന്നാ താഴെ ഇരിക്കൂ ഗൈസ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റിംഗ് നെക്ഡ് ഫെസന്റ്.
അവിടെ ഉണ്ട് കേട്ടോ.
എന്താ?
ഇംഗ്ലീഷിൽ വായിക്കാൻ അറിയില്ല ചെക്കില്ല.
അത് ഈറ്റിങ്ങിലാണ്, കഴിച്ചോണ്ടിരിക്കുക, വെറുപ്പിക്കാൻ പാടില്ല.
ഈറ്റ തീറ്റ വിചാരം
നമ്മൾ കഴിച്ചോ? ആ, നിനക്ക് ഇതേ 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 തത്തു. ഇതെന്ത് തത്ത? ഇതിന് പേരില്ലേ?
നല്ലത്.
ഇതിന്റെ പേരില്ല.
പേരില്ലാത്ത എന്താ?
തത്തേന്റെ കഴുത്ത് വിളിക്കുന്നതാണ് ഫർസാന പറഞ്ഞു വരുന്നത്. ഇന്ന്
വേണ്ട അനഘ, ഇങ്ങനെ ഫേമസ് ആക്കുന്നത് ഇങ്ങനെ നോക്കി ചളിയിൽ
അതെ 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 അതെ. ഇന്ന് നമ്മൾ ഓറഞ്ച് വിങ്ഡ് ആമസോണോ? ആ, ഓറഞ്ച് വിങ്ഡ് ആമസോൺ തത്തേനെ കാണുമ്പോ തിരിഞ്ഞിരിക്കും.
ഹലോ ഹലോ,
ഒച്ച വെച്ച് വെക്കുക തത്തയെ പോലെ.
ഹായ്.
ഓ, ഷൂന്ന് വിളിച്ചാ നോക്കാൻ തത്ത നിന്റെ ആരാ?
ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക് നീ.
ഭയങ്കര ജാടയാണ്.
ജാട എന്നാ പോവാൻ ബാ. ഇത് ആരാത്? കാട്ടുമൂങ്ങ. ആള് കാണുന്നില്ല. ദേ ഇരിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? സൂവിന്റെ സ്പെഷ്യാലിറ്റീസ് നമ്മുടെ ഫർസാന എക്സ്പ്ലെയിൻ ചെയ്യും.
എവിടുന്നാ പറയുമ്പോ
ആ പറ, ഓരോ മരത്തിനെയും സാഹിത്യത്തിനെയും ഒക്കെ പറ്റി പറ. അല്ല, ഐതിഹ്യത്തിനെയും പറ്റി പറ.
എനിക്ക് ഐതിഹ്യം അറിയില്ല.
കുറച്ച് ഉറക്കെ പറ, നീ പറയാൻ കേക്കണ്ടേ?
ഐതിഹ്യം എനിക്കറിയില്ലടി.
നീ ഇപ്പൊ എന്തോ പറഞ്ഞല്ലോ.
അത് അയിനിച്ചക്കനെ മരന്ന് അതേ ഞാൻ പറഞ്ഞത്.
ചക്കേന്റെ മരം.
അനൊക്കെ
പക്ഷികൾ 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 പക്ഷികൾ.
ഒന്നിങ്ങനെ നടക്കാം, ഒന്നും നടക്കാം.
വെള്ള മൂങ്ങ.
ഇതിൽ വല്ലതും ഉണ്ടോ?
ആ കണ്ടു. ഇതെന്താ ജീവി?
വെള്ളിമൂങ്ങ.
വെള്ളിമൂങ്ങ. ഇനി നമ്മൾ കാണാൻ പോകുന്ന കഴുകൻ. അയ്യോ,
ഒരു സൈഡ് പോകാൻ പറ്റുമോ?
ഫർസാനക്ക് എവിടെയാ പോണ്ടേ?
ആ സൈഡ് പോയി കാണാൻ. ആ സൈഡിൽ പോകാൻ പറ്റില്ല.
ആ ആളെ കാണുന്നില്ല.
ഇവിടെ നോക്കില്ല.
ഹിമാലയൻ. ഇവര് കേജ് ഇങ്ങനെ വെച്ചതോണ്ടേ
ഇതിലപ്പോ എന്ത് ഭക്ഷണം ഇവർക്ക് വരും? ബീച്ച്.
ക്ലാരിറ്റി കുറവായിരിക്കും.
ഓ, അവിടെ വരുന്ന കുഞ്ഞിത്.
ഇനി നമുക്ക് ഇവിടെ ചാരിയൽ മുതല,
എന്തോ മുതൽ
മീൻ മുതല, മീൻ മുതലേനെ കണ്ടോ നിങ്ങൾ? ഞാൻ ആളെ കാണുന്നില്ല. ദേ ഇരിക്കുന്നു.
വീഡിയോ കോൾ ചെയ്തോ? ടോട്ടോയ്സ്.
ടോട്ടോയ്സോ? ദേ ആമയുണ്ട് ഇവിടെ. ദേ, നല്ല കുഞ്ഞി ആമ.
അത് ഒറിജിനൽ ആണോ? അത് ചത്തുപോയതല്ലേ?
അതുപോലെ തന്നെ കുഞ്ഞു മുതല.
രണ്ടെണ്ണം ഉണ്ട്.
കണ്ണടക്കുകയും തുറക്കുകയും ചെയ്യുന്നുണ്ട്.
അവിടെ എന്താ? എന്താ?
ഓ ഇല്ല, സീ
ദേ സീ കാറ്റ്. സീ കാറ്റ് എന്നല്ലേ ഇതിനെ പറയാ? നീ ഓടിപ്പോകുന്നു.
ഓട്ട മത്സരമായിരിക്കും.
ഡിസാട്ടൻ.
പേടിയാണ് കാണുന്നത്. അതിന്റെ അടുത്ത് പോയി നിക്കണവര്.
അത് ചാടൊന്നുമില്ല, അത് മാന്തുന്നു.
ഇവിടെ ഇതുണ്ടടി.
ആ കുഴി
അത് ചാടി വരുന്നത്.
അത് വരൂല.
സിംഹം ജി മകളെ, സിംഹം ജി.
ആ സിംഹം.
നല്ല ഉറക്കാ. എമൂയാണ് കേട്ടോ. ഭയങ്കര നിക്കുവാ.
നിന്നെ നോക്കും.
ചെറുതാകുമ്പോ വന്നാൽ എക്സൈറ്റ്മെന്റ്. ഏ ഹിപ്പോപ്പൊട്ടാമസ്.
ഓ, അവിടെ.
അയ്യോ, അങ്ങ് ദൂരെയാ.
കാണ്ടാമൃഗത്തിന്റെ കാണ്ടാമൃഗത്തിന്റെ
കാണുന്നില്ലല്ലേ? പക്ഷെ ഇത് മ്ലാവാ. ഹായ്, എത്രയാ മ്ലാവുകൾ.
ആനന്റെയും ആടിന്റെയും മിക്സ് ആണ്. അങ്ങനെയാണ്.
മ്ലാവ് എന്നതിന് പറയാ. ഹായ്.
കടുവ.
ദേ കലമാൻ, കലമാൻ,
ഇതോ കണ്ണ് എവിടെ കണ്ണ്?
കലമാന്റെ അടുത്തെത്തി. അയ്യോ, അതിനെ നോക്ക്. അവിടെ ഉണ്ട് കൊറേ. Ostrich, ostrich I guess.
ഇതാ
ഇതൊന്നും ബോർഡില്ല, അപ്പുറം ബോർഡുണ്ട്.
ഇങ്ങനെ ഇത് ഓസ്ട്രിച്ച് ആണോ?
അല്ലേ? അല്ല, ഇതെന്ത് ജീവിയാ?
പല്ലി.
അവിടെ പോയി നോക്കാം എന്താ ജീവി.
ഇത് മരത്തിനല്ലേ?
ആ,
വരുമ്പോ കണ്ടു.
ബ്രൗൺ റിയ. ആ, പക്ഷെ ബ്ലാക്ക് ഡക്ക് എന്ന് പറഞ്ഞിട്ട് വെള്ളയാണ്.
ഇതാ.
ഒന്നേ ഉള്ളൂ. അതാ കൊറേ അവിടെ ഉണ്ട്. ആ ആ ആ നമ്മൾ കാർണിവോറസ് ആനിമൽസിനെ കാണാൻ പോവാണ്. ലെപ്പേർഡിനെ കാണാൻ പോവുകയാണ്. ലെപ്പേർഡിനെ പക്ഷെ കാണുന്നില്ല. ഇതിനകത്ത് ഉണ്ടാവണം. ദേ സിംഹം ഉറങ്ങുന്നു, പെൺസിംഹം. എടി, പട്ടികളും ഇങ്ങനെ ഉറങ്ങുക. തല അതിനകത്ത്.
കുട്ടിയോ?
പൂച്ചക്കുട്ടിയില്ല.
ഒക്കെ അകത്താ ചേച്ചി, എല്ലാം അകത്ത് കിടന്നു.
കാണുന്നില്ല, ഉറങ്ങുക.
പുറത്തിറങ്ങാം. എടുക്കട്ടെ, പുറത്തേക്ക്.
നമ്മളിപ്പോൾ കടുവയെ കാണാൻ പോകുന്ന. എല്ലാം ഉറങ്ങുക. White white. ആ, വേറൊരു കടുവ, അതും അകത്താ.
ഇത് മറ്റേ സാധനം ഹെയ്നി, എന്താ ഹെയ്നിയോ ഹൈനെ ആ സാധനല്ലേ ഇത്? കാട. അവിടെ തന്നെ നമ്മുടെ തത്തകൾ. എല്ലാം നെറ്റിനകത്തായതുകൊണ്ട് നമുക്ക് ശരിക്കും
മഴ കുടിക്കുന്നു തോന്നുന്നു.
ചിട്ടുക്കുരുവി. ഹായ്, ചോപ്പ് കളർ. മഴ.
മഴ മഴ കാണുന്നുണ്ട് കേട്ടോ. എവിടൊക്കെയാ നിൽക്കുക നമ്മള്?
ഫർസാന ഓടി പോകുന്നുണ്ട്. എവിടെ എത്തിയില്ലല്ലോ. ലൈറ്റ് പോയി. പോകുന്ന വഴിയൊക്കെ കൊള്ളാം, ബട്ട് ഹായ് നല്ല രസമുണ്ട്.
ഇവിടെയാ.
ഡിഫറെന്റ് കൈൻഡ് ഓഫ് ചിത്രശലഭങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഒന്നിനെയും കാണുന്നില്ല. ചിലപ്പോ ഉള്ളിലുണ്ടാവും. നമ്മുടെ എല്ലാം എല്ലാമായ ഒട്ടക പക്ഷി. ഹലോ, എന്റെ അമ്മേ, നല്ല മഴ. ഇനിയിപ്പോ എന്തായാലും ഇതിൽ കയറാം.
ആടി കയ്യൊന്ന് പിടിക്കും.
ഹലോ, അപ്പൊ ഞങ്ങളുടെ ട്രാവൽ ഇവിടെ എൻഡ് ചെയ്യാണ്. ഞങ്ങൾ വീട്ടിൽ പോവാ. ടാറ്റാ.